തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച ഇരുപത് കേന്ദ്രങ്ങളിലായി നടക്കും. ബ്ലോക്ക് തലത്തിലെ കേന്ദ്രങ്ങളിൽ ത്രിതല പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ അതത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണും. വോട്ടെണ്ണൽ രാവിലെ എട്ടിനാണ് ആരംഭിക്കുക. വടകരയിൽ വോട്ടെണ്ണലിന്റെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വടകര ഡിവൈഎസ്പി സനൽകുമാർ കെയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. വോട്ടെണ്ണൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നിയന്ത്രണങ്ങൾ വടകരയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ വോട്ടെണ്ണൽ കേന്ദ്രം വടകര ടൗൺ ഹാളാണ്. വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നാല് പഞ്ചായത്തുകളുടെയും വോട്ടുകൾ സെന്റ് ആന്റണീസ് സ്കൂളിലുമാണ് എണ്ണുക. ഇതിന്റെ ഭാഗമായി മാർക്കറ്റ് റോഡിൽ ശനിയാഴ്ച വാഹന ഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്. ആഹ്ലാദ പ്രകടനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. D Y S P Sanalkumar K, Vadakara C I K Muraleedharan, S I Ranjith M K എന്നിവർ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒബ്സർവർ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും പോസ്റ്റൽ ബാലറ്റുകൾ അതത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ വെച്ച് വരണാധികാരികളുടെ ടേബിളിൽ എണ്ണും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ കളക്ടറേറ്റിലെ ജില്ലാ പ്ലാനിംഗ് ഹാളിൽ വരണാധികാരിയായ കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും എണ്ണുക. തുടർന്ന് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണലിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ കൺട്രോൾ യൂണിറ്റുകൾ മാത്രമാണ് സ്ട്രോങ് റൂമുകളിൽ നിന്ന് ടേബിളുകളിൽ എത്തിക്കുക. സ്ട്രോങ് റൂം തുറക്കുന്നത് വരണാധികാരി, ഉപവരണാധികാരി, നിരീക്ഷകർ, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും. അവിടെ നിന്ന് ഓരോ വാർഡിലെയും മെഷീനുകൾ കൗണ്ടിംഗ് ഹാളിലേക്ക് വോട്ടെണ്ണുന്നതിനായി കൊണ്ടുപോകും.
ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനോടനുബന്ധിച്ചിട്ടുള്ള ഇലക്ഷൻ്റെ റിസൾട്ടും പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് വിപുലമായ ക്രമീകരണങ്ങളാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. വടകരയിലെ രണ്ടിടത്താണ് കൗണ്ടിങ് സെൻറ്റേഴ്സ് ഉള്ളത്. ഒന്ന് വടകര ടൗൺ ഹാളിലും തൊട്ടടുത്ത് സെൻറ്റ് ആന്റണീസ് സ്കൂളും. അപ്പം അവിടത്തേക്ക് പ്രവേശിക്കുന്ന റോഡുണ്ട്, നമ്മുടെ ഈ മാർക്കറ്റ് റോഡ്. ഈ മാർക്കറ്റ് റോഡ് നമ്മൾ കാലത്ത് മുഴുവൻ മുഴുവനായിട്ടും ബ്ലോക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ വാഹനങ്ങൾക്ക് മാത്രമേ ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ. മറ്റുള്ളവർ കൗണ്ടിങ് ഏജൻറ്റുമാരും മറ്റുള്ളവരും നടന്നു വന്ന് ഈ ഇവിടെ പോലീസ് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് പോകേണ്ടത്. അപ്പം ഓരോ പഞ്ചായത്തിലെയും ഓരോ വാർഡിൻ്റെയും വിളിക്കുന്ന സമയത്ത് റിട്ടേണിംഗ് ഓഫീസർ അവരെ അറിയിക്കും. അതാത് സമയത്ത് മാത്രമേ അവരെ ഉള്ളിലേക്ക് കടത്തിവിടുകയുള്ളൂ. കൂടാതെ അതിനുശേഷം ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷം നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് പെട്രോളിങ്ങും പോലീസ് പിക്കറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ പോലീസിനെ കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന പോലീസ് കൂടി ഈ ലോ ആൻഡ് ഓർഡർ കാര്യങ്ങൾക്ക് നമ്മൾ സഹായിക്കാനുണ്ടാവും. അപ്പം യാതൊരു ക്രമസമാധാന പ്രശ്നങ്ങളുമില്ലാതെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഇലക്ഷൻ റിസൾട്ടും നടത്തിക്കൊണ്ടുപോകാൻ പോലീസ് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നിയന്ത്രണമുണ്ടോ?
ആഹ്ലാദ പ്രകടനങ്ങൾക്ക് ശക്തമായ നിയന്ത്രണങ്ങളുണ്ട്. നമ്മൾ ഈ ഓപ്പൺ ലോറിയോ മറ്റു കാര്യങ്ങളോ അനുവദിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങളിൽ നിന്ന് പ്രവർത്തകർ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
വാർഡുകളുടെ ക്രമനമ്പർ പ്രകാരമായിരിക്കും വോട്ടിംഗ് മെഷീനുകൾ ഓരോ കൗണ്ടിംഗ് ടേബിളിലും വയ്ക്കുക. ഒരു വാർഡിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും മെഷീനുകൾ ഒരു ടേബിളിൽ തന്നെയായിരിക്കും എണ്ണുക. സ്ഥാനാർത്ഥിയുടെയോ സ്ഥാനാർത്ഥികൾ നിയോഗിക്കുന്ന കൗണ്ടിംഗ് ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലാണ് ഓരോ ടേബിളിലും വോട്ടെണ്ണുക.
ടേബിളിൽ വയ്ക്കുന്ന കൺട്രോൾ യൂണിറ്റിൽ സീലുകൾ, സ്പെഷ്യൽ ടാഗ് എന്നിവ കൃത്യമായി ഉണ്ടെന്ന് സ്ഥാനാർത്ഥികളുടെയോ കൗണ്ടിംഗ് ഇലക്ഷൻ ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും വോട്ടെണ്ണൽ ആരംഭിക്കുക. വരണാധികാരി അനുവദിക്കുന്ന വ്യക്തികളെ മാത്രമേ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കൂ. കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, ഇലക്ഷൻ ഏജന്റുമാർ, കൗണ്ടിംഗ് ഏജന്റുമാർ എന്നിവർക്കാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളത്. വടകര നഗരസഭയിൽ എഴുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.